Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്ന അടപ്രഥമനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമനാണ്. ഈ അടപ്രഥമൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ വലിയ അട വെച്ചാണ് Adaprathaman തയ്യാറാക്കാറ്. ഇവിടെ നമ്മൾ തയ്യാറാക്കുന്നത് പാലടയ്ക്ക് ഉപയോഗിക്കുന്ന അട വെച്ചിട്ടാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ സ്പെഷ്യൽ Adaprathaman തയ്യാറാക്കാനായിട്ട് ഞാൻ 200 ഗ്രാം ചെറിയ അടയാണ് എടുത്തിരിക്കുന്നത്. ഇത് അരി വെച്ചുള്ള അടയാണ് കേട്ടോ. ഈ അട നമ്മൾ പ്രത്യേകിച്ച് കുതിർക്കുകയോ അല്ലെങ്കിൽ സെപ്പറേറ്റ് കുക്ക് ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് പായസം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ പായസം തയ്യാറാക്കാൻ വേണ്ടത് ഒന്നാം പാലാണ് കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് നല്ല തിക്കായിട്ടുള്ള ഒന്നാം പാലാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല്, അങ്ങനെ മൂന്നായിട്ട് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് എടുത്തിരിക്കുന്നത് രണ്ടാം പാലാണ്. ഇത് ഒന്നാം പാലിൻ്റെ അത്രയും തിക്നെസ് ഇല്ല. ഞാനിവിടെ 2.5 കപ്പ് രണ്ടാം പാൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ എടുത്തിരിക്കുന്നത് 1.5 കപ്പാണ്. രണ്ടാം പാല് 2.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് മൂന്നാം പാലാണ്. ഇത് വളരെ നേർത്ത പാലാണ് കേട്ടോ. നമ്മൾ അവസാനം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മിക്സഡ് ജാറിലിട്ട് തേങ്ങ അടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന പാലാണ്. അത് ഞാൻ 3.5 കപ്പ് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് പ്രഥമനിൽ ചേർക്കാനായിട്ട് ഞാൻ 1/2 കപ്പ് ചവരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടും. ഇനി ഒരു പാനിലേക്ക് 1/2 കിലോ ശർക്കര ചേർത്ത് കൊടുക്കാം. അതായത് 200 ഗ്രാം അടയ്ക്കാണ് നമ്മൾ 1/2 കിലോ ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇത് നല്ല പാകത്തിനുള്ള മധുരമായിരിക്കും കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. ഇതൊന്നും കുറുകാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഉരുകി കിട്ടിയാൽ മതിയാകും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇതിൽ അത്യാവശ്യം പൊടിയൊക്കെ കാണും, അതുകൊണ്ട് അരിച്ച് വേണം നമുക്ക് പായസത്തിലേക്ക് ചേർക്കാനായിട്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഈ Adaprathaman തയ്യാറാക്കുമ്പോൾ എപ്പോഴും ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഇൻഡാലിയത്തിൻ്റെ ഉരുളിയിലാണ് കുക്ക് ചെയ്യുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങക്കൊത്ത് ചേർത്തൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. തേങ്ങക്കൊത്ത് എടുക്കുമ്പോൾ വളരെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ തേങ്ങക്കൊത്ത് പായസത്തിൽ കടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തേങ്ങക്കൊത്ത് റോസ്റ്റായി വന്നിട്ടുണ്ട്. അങ്ങ് ഫുൾ റോസ്റ്റാകാനായിട്ട് വെയിറ്റ് ചെയ്യുന്നില്ല. ഒന്ന് കളർ ചേഞ്ചായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് തന്നെയാണ് ഞാൻ കാഷ്യൂ നട്ട്സും കിസ്മിസും ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ആദ്യം കാഷ്യൂ നട്ട്സ് ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കാഷ്യൂ നട്ട്സ് ഒന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 കളറും മുന്തിരിങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ മുന്തിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ തേങ്ങാക്കൊത്ത് കളർ ചേഞ്ച് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ കാഷ്യൂ നട്ട്സും കിസ്മിസും ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ തേങ്ങാക്കൊത്ത് ഒരുപാട് അങ്ങ് മൂത്ത് പോകും. അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ എല്ലാം നല്ല റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതേ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന മൂന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ റോസ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ച നെയ്യ് നമ്മൾ മാറ്റുന്നില്ല. ആ നെയ്യിലേക്കാണ് നമ്മൾ മൂന്നാം പാൽ ചേർത്ത് കൊടുക്കുന്നത്. നല്ല നേർത്ത പാലാണ്. ഈ മൂന്നാം പാലൊന്ന് ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് അട ചേർത്ത് കൊടുക്കാം. 200 ഗ്രാം അട ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി കുതിർത്ത് വെച്ചിരിക്കുന്ന ചവ്വരി ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ ചവ്വരി നല്ല ഫാസ്റ്റായിട്ട് കുക്കായി കിട്ടും. ഈ അടയുടെയും ചവ്വരിയുടെയും വേവ് ഏകദേശം സെയിമാണ് കേട്ടോ. അതുകൊണ്ട് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് കുറച്ച് സമയം കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അടയും ചൗരിയൊക്കെ വെന്തിട്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ തേങ്ങാപ്പാലും അടയും ചൗരിയുടെയൊക്കെ കളറ് സെയിമാണ്. ഇതുപോലെ എടുത്തിട്ട് കൈ കൊണ്ടൊന്ന് ഞെക്കി നോക്കുകയോ അല്ലെങ്കിൽ ഒരു പീസ് എടുത്ത് കടിച്ചു നോക്കുകയോ ചെയ്യണം. ഇവിടെ അട നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ മനസ്സിലാകാൻ കണ്ടില്ലേ, അടിയിൽ കുറച്ച് അഴുക്ക് തങ്ങിയിട്ടുണ്ട്. ഇനി ശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ശർക്കര ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ അടയും ചൗരിയൊക്കെ നമുക്ക് തെളിഞ്ഞ് കാണാനായിട്ട് പറ്റും. അപ്പോൾ അടയിൽ നമ്മുടെ ശർക്കര നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം അല്പം കൂട്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ശർക്കരയൊക്കെ നല്ല തിക്കായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഈ ശർക്കരയിലിട്ട് അട നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അട പൊടിഞ്ഞു പോകുമെന്ന് പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ നെയ്യ് കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്, നല്ലൊരു സ്മെല്ലാണ്. വളരെ കുറച്ച് സമയം നന്നായിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ Adaprathaman ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മുടെ അടയും ശർക്കരയും നെയ്യൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമുക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇവിടെ ഞാൻ 2.5 കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഒന്നാം പാലിനെക്കാട്ടി അല്പം കൂടി കട്ടി കുറഞ്ഞ പാലാണ് രണ്ടാം പാൽ. അപ്പോൾ ഈ രണ്ടാം പാൽ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ ശർക്കരയിലും അടയിലൊക്കെ രണ്ടാം പാൽ നന്നായിട്ട് യോജിച്ച് കിട്ടണം. ഇപ്പോഴാണെങ്കിൽ തേങ്ങയ്ക്ക് നല്ല വിലയും കിട്ടാനും ബുദ്ധിമുട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഷോപ്പുകളിൽ നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ കിട്ടും, അത് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. രണ്ടാം പാൽ ചേർത്തിട്ട് തിള വന്നിട്ട് ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം ഇതിലേക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാനായിട്ട്. നല്ല തിക്കായിട്ടുള്ള 1.5 കപ്പ് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒന്നാം പാൽ ചേർക്കുന്ന സമയത്ത് ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം തിള വരാനായിട്ട് പാടില്ല. ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്തിട്ട് പായസത്തിന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒന്നാം പാൽ ചേർത്ത് കഴിയുമ്പോൾ പായസം ഒരല്പം ലൂസായിട്ടുള്ള പരുവത്തിലായിരിക്കും. ഇരിക്കും തോറും ഇത് നല്ല തിക്കായിട്ടുള്ള പരുവത്തിലേക്ക് കിട്ടും. ഈ സമയത്താണ് ഞാൻ ഇതിലേക്ക് ഏലക്കായും ജീരകവും ചുക്കും കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ചെറിയ കഷ്ണം ചുക്കും 1/4 ടീസ്പൂൺ ജീരകവും 5 ഏലക്കയുടെ കാമ്പും കൂടി ചേർത്തിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഏലക്ക മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. മൂന്നും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ പായസത്തിന്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കാഷ്യൂ നട്ട്സും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പം റോസ്റ്റ് ചെയ്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇവിടെ ഞാൻ തേങ്ങാക്കൊത്തൊക്കെ കുറച്ച് കൂടുതൽ റോസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് പായസത്തിൽ കടിക്കുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി കറുത്ത എള്ളുണ്ടെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ എള്ള് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ റോസ്റ്റ് ചെയ്തതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെക്കാം. ഈ പായസം അല്പം ചൂടാറി വന്ന സമയത്ത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. സാധാരണ നമ്മൾ Adaprathaman എന്ന് പറയുന്നത് ഇലയിൽ ഒഴിച്ചാൽ ഒഴുകി പോകാത്ത രീതിയിലാണ് തയ്യാറാക്കിയെടുക്കാറ്. ഇനി വീട്ടിലൊക്കെ ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാനാണെങ്കിൽ അല്പം ലൂസായിട്ടുള്ള പരുവത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിരിക്കും തോറും ഒന്നും കൂടി തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും കേട്ടോ. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെറിയ അടവെച്ചുള്ള Adaprathaman ഇവിടെ റെഡി ആയിട്ടുണ്ട്. വലിയ അടവെച്ച് തയ്യാറാക്കുന്നത് പോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമനാണ്. അപ്പോൾ ഈ ചെറിയ അടവെച്ച് പാലട മാത്രമല്ല അടപ്രഥമനും തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ പാത്രങ്ങളിലേക്ക് സെർവ് ചെയ്ത് മാറ്റുന്നുണ്ട്. ചെറിയ അടവെച്ചുള്ള Pradhaman ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ പ്രഥമനാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പ്രഥമനാണ്. 200 ഗ്രാം അടയ്ക്ക് 500 ഗ്രാം ശർക്കര നല്ല പാകത്തുള്ള മധുരമാണ്. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് ഒരല്പം കൂടി കൂടുതൽ ശർക്കര ചേർക്കാവുന്നതാണ്. അപ്പോഴെല്ലാവരും ഈ ഓണത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിനു മുമ്പ് നമ്മൾ ചാനലിൽ കുറേ പായസങ്ങളുടെ റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അയക്കുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ അതാ സമയത്ത് തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.